പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് അമൃത നായർ. കുടുംബവിളക്ക് പരമ്പരയിലൂടെ പ്രേക്ഷക പ്രിയങ്കരിയായ അമൃത നായർ ഇപ്പോൾ ഗീതാഗോവിന്ദം പരമ്പരയിലൂടെയാണ് പ്രേക്ഷകർ കൂടുതൽ മനസ്സിൽ ഏറ്റെടുത്തത്. ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നും ജീവിതത്തെ തിരിച്ചു പിടിച്ച് പുരോഗതിയിലേക്ക് എത്തിച്ച നടിയാണ് അമൃത നായർ. അമ്മയ്ക്കും സഹോദരനുമൊപ്പമുള്ള ജീവിതം ആനന്ദകരമായി മുന്നോട്ട് പോവുകയാണിപ്പോൾ. എന്നാൽ ഇപ്പോൾ താരത്തിന് നേരെ വരുന്ന വാർത്ത എന്തെന്നാൽ താരത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു, താരത്തിന് വിവാഹമായി എന്നാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അമൃത നായർ പങ്കുവച്ച ഒരു ഫോട്ടോയിൽ നിന്നാണ് താരത്തിന്റെ വിവാഹമായെന്ന് പ്രേക്ഷകർ കരുതുന്നത്. എന്നാൽ അത് വ്യാജമാണെന്ന് താരം തന്നെ ക്യാപ്ഷനിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. അത് റിയൽ അല്ല ഗൈസ്, അത് സൂപ്പർ ഗേൾസ് എന്ന് പറയുന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ നിന്നെടുത്ത ഫോട്ടോയാണെന്നും "Don't forget to watch upcoming episode" എന്ന് താരം തന്നെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ ഇരുവരും വിവാഹമോതിരമണിഞ്ഞ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത ഫോട്ടോ താരം പങ്കുവച്ചതിലൂടെയാണ് എല്ലാവരും താരത്തിന്റെ വിവാഹമായി, വിവാഹ നിശ്ചയം കഴിഞ്ഞെന്ന് പറയുന്നത്. എന്നാൽ ആ ചിത്രങ്ങൾ മനോരമ മാക്സിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സൂപ്പർ ഗേൾസ് എന്ന് പറയുന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള പിക്ചേഴ്സാണ്.